എല്ലാവർക്കും ഇൻസൈറ്റ് പി എസ് സിയിലേക്ക് സ്വാഗതം. നമ്മുടെ പി എസ് സി പരീക്ഷയിൽ കൂടുതലായും ചോദിക്കുന്നത് എസ് സി ആർ ടി പാഠഭാഗങ്ങളിൽ നിന്നാണ്. ഇനി വരാൻ പോകുന്ന company board L G S പരീക്ഷയ്ക്ക് നമുക്ക് ഏതൊക്കെ സിലബസ് അനുസരിച്ച് പാഠഭാഗങ്ങൾ പഠിക്കണമെന്ന് വിശദമായിട്ട് ഈ വീഡിയോയിലൂടെ നോക്കാം. പുതിയ എസ് സി ആർ ടി ആർക്കും അങ്ങനെ പരിചയമില്ല. ഏതൊക്കെ പാഠഭാഗങ്ങൾ ഏതൊക്കെ സിലബസ് അനുസരിച്ച് പഠിക്കണമെന്ന് നോക്കാം. ഓക്കെ, നമുക്ക് സിലബസിലെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ പൊതുവിജ്ഞാനത്തിൽ നിന്ന് നാൽപ്പത് മാർക്കും അതുപോലെ ആനുകാലികത്തിൽ നിന്ന് ഇരുപത് മാർക്കും സയൻസ് ടോപ്പിക്കിൽ നിന്ന് ഇരുപത് മാർക്ക്, അതായത് പൊതുവായിട്ടുള്ള ആരോഗ്യവും അതുപോലെ സയൻസിൽ നിന്ന് ഇരുപത് മാർക്കും മാത്സിൽ നിന്ന് ഇരുപത് മാർക്കുമാണ് വരുന്നത്. സോ നമ്മുടെ സിലബസിനകത്ത് പുതിയ എസ് സി ആർ ടി ഏതൊക്കെ പാഠഭാഗങ്ങൾ പഠിക്കണമെന്ന് നോക്കിയാലോ, ഒന്നാമത്തത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമായിട്ട് ബന്ധപ്പെട്ട് ഏതൊക്കെ പാഠഭാഗങ്ങൾ നോക്കണം. ഒന്നാമത് നമുക്ക് എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റർ ഒന്ന് നോക്കാം. എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റർ ഒന്നിലെ ഏത് പാഠഭാഗമാണ്? ഓക്കെ, ആ അധിനിവേശവും ചെറുത്തുനിൽപ്പുമാണ് പഠിക്കേണ്ടത്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ചാപ്റ്ററാണ്, എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റർ ആണെന്ന് ഓർക്കുക. എട്ടാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ്. നമ്മുടെ യൂറോപ്യന്മാരുടെ ആഗമനവും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപവും ഒക്കെ വ്യക്തമായിട്ട് പറയുന്ന ഒരു ചാപ്റ്ററാണ് അധിനിവേശവും ചെറുത്തുനിൽപ്പും. ഇനി രണ്ടാമത് എട്ടാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് അടുത്ത് പഠിക്കേണ്ടത്. രണ്ടാമത്തെ ചാപ്റ്റർ ദേശീയ പ്രസ്ഥാനത്തിന്റെ ആവിർഭാവത്തിലേക്ക് എന്ന് പറയുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. ഇതും എന്താണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമായിട്ട് ബന്ധപ്പെട്ട ചാപ്റ്ററാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിന് ശേഷമുള്ള മുന്നേറ്റങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിനകത്ത് പറയുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് ചാപ്റ്റർ ഓർത്ത് വെച്ചേക്കണം. ഒന്നാമത്തത് അധിനിവേശവും ചെറുത്തുനിൽപ്പും, രണ്ടാമത്തെ ചാപ്റ്ററാണ് ദേശീയ പ്രസ്ഥാനത്തിന്റെ ആവിർഭാവത്തിലേക്ക്. ഇനി അടുത്തത് പത്താം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്ററാണ് പഠിക്കേണ്ടത്. പത്താം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ ഓക്കെ എന്താണ്? സ്വാതന്ത്ര്യത്തിനുള്ള ബഹുജന മുന്നേറ്റമാണ്. സ്വാതന്ത്ര്യത്തിനുള്ള ബഹുജന മുന്നേറ്റം ആറാമത്തെ ചാപ്റ്റർ. ഓക്കെ, സെറ്റാണല്ലോ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ മൂന്ന് ചാപ്റ്ററുകൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പരീക്ഷയ്ക്ക് നോക്കി വെച്ചിട്ട് പോകണം. ഇനി വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് ഈ പാഠത്തിൽ നിന്നായിരിക്കും ചോദ്യങ്ങൾ വരുന്നത്. ഓക്കെ, അപ്പം ഇനി അടുത്തതിലേക്ക് വരാം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഇന്ത്യയിൽ ഇതൊരു ടോപ്പിക്കാണ്. ഈ ടോപ്പിക്കിലെ ഏതൊക്കെ ചാപ്റ്ററുകൾ നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്താം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ നോക്കുക. പത്താം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ എന്താണ്? സ്വാ ആ സ്വതന്ത്ര ഇന്ത്യയുടെ വർത്തമാനം എന്ന് പറയുന്നത്. സ്വതന്ത്ര ഇന്ത്യയുടെ വർത്തമാനം എന്ന് പറയുന്ന ചാപ്റ്ററാണ് പത്താം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ. ഓക്കെ, പഞ്ചവത്സര പദ്ധതിയും അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യക്ക് ഉണ്ടായ വെല്ലുവിളികളെയൊക്കെയാണ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന ടോപ്പിക്കിൽ ഈ പാഠത്തിൽ മസ്റ്റായിട്ട് പഠിച്ചു വെക്കേണ്ടത്.
ഇനി പത്താം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ, പത്താം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററാണ് ആ ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം എന്ന് പറയുന്ന ഒരു ചാപ്റ്ററുണ്ട്. ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം എന്ന ചാപ്റ്ററാണ്. ഏതാണ്? പത്താം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ. പുരോഗതികളും നേട്ടങ്ങളുമാണ് ഇന്ത്യക്ക് ആ ഒരു ഭാഗത്ത് സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള പുരോഗതികളും നേട്ടങ്ങളും. അപ്പം രണ്ട് ചാപ്റ്റർ ഓർത്ത് നോക്കുക. സ്വ സ്വതന്ത്ര ഇന്ത്യയുടെ വർത്തമാനം എന്ന് പറയുന്ന പത്താം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്ററും ഇനി ജനാധിപത്യം ഒരു ഇന്ത്യൻ അനു അനുഭവം എന്ന് പറയുന്ന എട്ടാമത്തെ ചാപ്റ്ററും സ്വതന്ത്ര സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറയുന്ന പാഠഭാഗത്ത് നോക്കേണ്ടതാണ്. ഇനി അടുത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരള ചരിത്രം നവോത്ഥാനം. ഓക്കെ, ഒരുപാട് ചോദ്യങ്ങൾ വരുന്ന ഒരു ചാപ്റ്ററുകളാണ് ഇനി പറയുന്നത്. കേരള ചരിത്രം നവോത്ഥാനം. ഓക്കെ, അനീതിയിൽ നിന്ന് നീതിയിലേക്ക് എന്ന് പറയുന്ന ഏഴാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ നോക്കി വെക്കുക. ഏഴാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്ററാണ് അനീതിയിൽ നിന്ന് നീതിയിലേക്ക് എന്ന് പറയുന്നത്. നവോത്ഥാന നായകന്മാരുടെ മുന്നേറ്റങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്ന ഒരു ചാപ്റ്ററാണ് ഇത്, അനീതിയിൽ നിന്ന് നീതിയിലേക്ക് എന്ന് പറയുന്നത്. ഇനി അടുത്തത് എട്ടാം ക്ലാസ്സിലെ ചാപ്റ്ററാണ്. എട്ടാമത്തെ ചാപ്റ്റർ, എട്ടാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററാണ് ദേശീയ പ്രസ്ഥാനവും കേരളവും. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ് ദേശീയ പ്രസ്ഥാനവും കേരളം എന്ന് പറയുന്നത്. നവോത്ഥാന പ്രസ്ഥാനങ്ങളും നവോത്ഥാന നായകന്മാരും സ്വാതന്ത്ര്യ നമ്മുടെ സ്വാതന്ത്ര്യ നമ്മുടെ കേരളത്തിൽ സ്വാതന്ത്ര്യ സമരത്തിന് പോരാടിയിട്ടുള്ള നായകന്മാരുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളുള്ള ഒരു ചാപ്റ്ററാണ് ദേശീയ പ്രസ്ഥാനവും കേരളം എന്ന് പറയുന്നത്. എട്ടാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററാണെന്ന് ഓർത്തു വെക്കുക. ഇനി അടുത്തതിലേക്ക് പോയി കഴിഞ്ഞാൽ ഇനി ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ ഓൾറെഡി പരീക്ഷകളിൽ എല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പാഠഭാഗങ്ങളാണ് ഇന്ത്യൻ ഭരണഘടനയായിട്ട് ബന്ധപ്പെട്ടത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയായിട്ട് എസ് സി ആർ ടിയിൽ ഏതൊക്കെ ചാപ്റ്ററുകൾ നോക്കണം, ഇനി പരീ പരീക്ഷയ്ക്ക് ഇതിൽ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നത്, ഇതിൽ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നത്, ഉറപ്പായിട്ടും പഠിച്ചു വെക്കേണ്ട ചാപ്റ്ററുകളാണ്. ഒന്നാമത് നമുക്ക് നോക്കാം. ഓക്കെ, എട്ടാം ക്ലാസ്സിലെ എട്ടാം ക്ലാസ്സിലെ ഒരു ചാപ്റ്ററുണ്ട്. എട്ടാം ക്ലാസ്സിലെ ചാപ്റ്ററിൻ്റെ പേരാണ് ഇന്ത്യൻ ഭരണഘടനയും ആ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ച് ഒരു ഡിഗ്രി ലെവലിൽ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ അവകാശങ്ങളും കർത്തവ്യങ്ങളും എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റർ ഫൈവിലാണ്. ഓക്കെ, ഇനി അതുപോലെ തന്നെ ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റർ മൂന്നിനകത്തൊന്ന് പഠിച്ചു നോക്കുക. ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റർ മൂന്ന് ഇന്ത്യൻ ഭരണഘടന വഴിയും വഴികാട്ടിയും. ഇന്ത്യൻ ഭരണഘടന വഴിയും വഴികാട്ടിയുമാണ് ഏഴാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ. ഇനി ഒൻപതാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ പഠിക്കുക. ഒൻപതാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്ററിന്റെ പേരെന്താണ്? ഇന്ത്യൻ ഭരണഘടനയിലെ ആ അധികാര വിന്യാസം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ അധികാര വിന്യാസമാണ് ഒൻപതാം ക്ലാസ്സിലെ ചാപ്റ്ററാണ്. പൗരൻ്റെ അവകാശങ്ങളും അതുപോലെ രാജ്യസഭ, ലോകസഭ, ലെജിസ്ലേറ്റീവ്, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ ഒരു ചാപ്റ്ററിനകത്ത് പറഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ട് പഠിക്കുക. ഇന്ത്യൻ ഭരണഘടനയുടെ അധികാര വിന്യാസം എത്രാം ക്ലാസ്സിലെ? ഒൻപതാം ക്ലാസ്സിലെ ചാപ്റ്ററാണ്.
ഇനി അതുപോലെ ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ വളരെ വളരെ നോക്കേണ്ട ഒരു ദേശീയ കമ്മീഷനുകളുടെ ഒരു ചാപ്റ്ററാണ് ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ. അത് ഒൻപതാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്ററാണ്. ഒൻപതാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ. ഓക്കെ, മൗലികാവകാശം അതുപോലെയൊക്കെ പല രീതിയിലുള്ള അവകാശങ്ങളും പിന്നോക്ക അവകാശങ്ങളെ പറ്റി പറയുന്ന ഒരു ചാപ്റ്ററാണ്. ഇനി അടുത്താണ് ലിംഗവിവേചനമില്ലാത്ത സമൂഹത്തിലേക്ക്. അത് എട്ടാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററാണ്. ലിംഗവിവേചനമില്ലാത്ത സമൂഹത്തിലേക്ക് എത്രയാണ്? എട്ടാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററാണ്. നമ്മൾ പഠിച്ച കാര്യങ്ങൾ നോക്കേ. അപ്പം എട്ടാം ക്ലാസ്സിൽ നിന്ന് രണ്ട് ചാപ്റ്ററുകളാണ്. എട്ടാം ക്ലാസ്സിൽ നിന്ന് രണ്ട് ചാപ്റ്ററുകൾ ഏതൊക്കെയാണ്? എട്ടാം ക്ലാസ്സിൽ നിന്ന് രണ്ട് ചാപ്റ്ററുകൾ ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും, അതുപോലെ ലിംഗവിവേചനമില്ലാത്ത സമൂഹത്തിലേക്ക്. ഇനി ഒൻപതാം ക്ലാസ്സിലെ നോക്കി വെക്കേണ്ട രണ്ട് ചാപ്റ്ററാണ് ഏതൊക്കെയാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ അധികാര വിന്യാസവും ജനാധിപത്യത്തിൻ്റെ വ്യാപനവും, ഓക്കെ, സ്ഥാപനങ്ങളിലൂടെ എന്ന് പറയുന്നത്. പിന്നെ അടുത്തതാണ് ഇന്ത്യൻ ഭരണഘടന വഴിയും വഴികാട്ടിയും ഏഴാം ക്ലാസ്സിലെ ചാപ്റ്ററാണ്. ഇത് പഠിച്ചു വെക്കുക, ഉറപ്പായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. ഇനി അടുത്തതിലേക്ക് പോയാൽ ഇന്ത്യൻ ഭൂമിശാസ്ത്രം, ഇന്ത്യൻ ജോഗ്രഫിയുമായിട്ട് ബന്ധപ്പെട്ട ഏതൊക്കെ ചാപ്റ്ററുകൾ നോക്കണമെന്ന്. അതിനകത്ത് ഒന്നാമത്തെ ഏഴാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ നോക്കുക, ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുന്നത്. അടിസ്ഥാന വിവരങ്ങളാണ് ഈ ചാപ്റ്ററിനകത്ത്. ഓൾറെഡി LGS ലെവലിലൊക്കെ പരീക്ഷയ്ക്ക് ഈ പാഠത്തിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഏഴാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്ററാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുന്നത്. ഇനി ലോകത്തിന്റെ നെറുകൈയിൽ എന്ന് പറയുന്ന ഒൻപതാം ക്ലാസ്സിലെ ചാപ്റ്റർ ഒന്നാണ്. ഓക്കെ, ഉത്തരപർവ്വത മേഖല, ഹിമാലയ, ഹിമാലയത്തിന്റെ ഡിവിഷനുകൾ, ട്രാൻസ് ഹിമാലയം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചോദിക്കുന്നതാണ് ലോകത്തിന്റെ നെറുകൈ എന്ന് പറയുന്ന ചാപ്റ്റർ ഒൻപതാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ. ഇനി ഒൻപതാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് വിശാല സമതല ഭൂവിൽ എന്ന് പറയുന്നത്. ഓക്കെ, കേരള ഇന്ത്യയിലെ സമതലങ്ങൾ, ഗംഗാ സമതലം, അതുപോലെ തന്നെ ബ്രഹ്മപുത്ര സമതലം, സിന്ധു സമതലം തുടങ്ങിയ ഇന്ത്യയിലെ ഹിമാലയ നദികളുടെ സമതലങ്ങളെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് അവിടുത്തെ നദികൾ ഏതൊക്കെയാണ്, അവിടുത്തെ വിളയെടുപ്പ് കാലങ്ങൾ ഏതൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൂടെ പറയുന്ന വിശാലമായിട്ടുള്ള ഒരു വലിയൊരു ചാപ്റ്ററാണ് ഏത്? ആ ഒൻപതാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനിയാണിത് ആ ഭൗമചരിത്രം ഉറങ്ങുന്ന പീഠഭൂമി മൂന്നാമത്തെ ചാപ്റ്ററാണ്. മൂന്നാമത്തെ ചാപ്റ്ററാണ് ഇന്ത്യയുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ പെൻസുലാറിൻ്റെ എന്താണ് പീഠഭൂമികളെ പറ്റിയാണ്. ഡെക്കാൻ പീഠഭൂമി, മാൽവ പീഠഭൂമി തുടങ്ങിയ പീഠഭൂമി, അവിടുത്തെ അതിലേക്കൂടെ ഒഴുകുന്ന നദികൾ ഏതൊക്കെയാണ് തുടങ്ങിയ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന മൂന്നാമത്തെ ചാപ്റ്ററാണ് ഭൗമചരിത്രം ഉറങ്ങുന്ന പീഠഭൂമി. പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അടുത്തയാണ് ഒൻപതാം ക്ലാസ്സിലെ ഒൻപതാം ക്ലാസ്സിലെയാണ് ഒൻപതാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്ററാണ്. ഒൻപതാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്ററാണ് പഠിക്കേണ്ടത് മണലാരണ്യത്തിലൂടെ. ഒൻപതാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്ററാണ് മണലാരണ്യത്തിലൂടെ. അത് മരുഭൂമികളെ പറ്റിയാണ്. താർ മരുഭൂമിയാണ്, മരുസ്ഥലി, ബാഹർ തുടങ്ങിയ മരുഭൂമികളും ആ മരുഭൂമിയിലുണ്ടാകുന്ന ലാൻഡ് ഫോമുകളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ഒരു ചാപ്റ്ററാണ് ഒൻപതാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ. പഠിച്ചു വെക്കുക. ഇനി അടുത്തതാണ് ഒൻപതാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററാണ് തീരങ്ങളിലൂടെ തീരങ്ങളിലുണ്ടാകുന്ന കാര്യങ്ങൾ, തീരങ്ങളിലുണ്ടാകുന്ന ലാൻഡ് ഫോമുകൾ, അപരദനം, നിക്ഷേപം ഉണ്ടാകുന്ന ലാൻഡ് ഫോമുകൾ ഏതൊക്കെയാണ്, ക്ലിഫ് ഉണ്ടാകുന്നത് എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ചാപ്റ്ററാണ് ഒൻപതാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ തീരങ്ങളിലൂടെ. ഈ പാഠങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇന്ത്യൻ ജോഗ്രഫിയെക്കുറിച്ചുള്ള മുഴുവൻ മാർക്കും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടുതലും ഒൻപതാം ക്ലാസ്സിലെ ചാപ്റ്റേഴ്സാണ് വേണ്ടത്. ഒന്നും രണ്ടും മൂന്നും ഏഴും എട്ടും ഒൻപതാം ക്ലാസ്സിലെ ചാപ്റ്റേഴ്സ് ആണെന്ന് ഓർത്തു വെക്കുക. ഇനി അടുത്തതിലേക്ക് പോയി കഴിഞ്ഞാൽ കേരള ഭൂമിശാസ്ത്രത്തിന് ഏതൊക്കെ പാഠങ്ങൾ പഠിക്കണം? അഞ്ചാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററാണ് പഠിക്കേണ്ടത്. അഞ്ചാം ക്ലാസ്സിൻ്റെ എട്ടാമത്തെ ചാപ്റ്റർ നാടറിയാം എന്ന് പറയുന്ന എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റർ ബേസിക് ആയിട്ടുള്ള കേരളത്തിൻ്റെ കാര്യങ്ങളാണ് ഇതിനകത്ത് പറയുന്നത്. ഓക്കെ, ഓൾറെഡി പരീക്ഷയ്ക്ക് ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട് ഈ പാഠഭാഗത്തിൽ നിന്ന്. ഇനി അടുത്ത ഇനി അടുത്തത് ഒൻപതാം ക്ലാ എട്ടാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്ററാണ്. എട്ടാം ക്ലാസ്സിലെ ഓക്കെ എട്ട് ഏഴാമത്തെ ചാപ്റ്ററാണ്. ഓക്കെ, എട്ടാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്ററും എന്ത് ചെയ്യണം? ആ ഇൻ കേരള ഭൂമിശാസ്ത്രത്തിന് പഠിക്കേണ്ട കാര്യമാണ് എന്ന കാര്യത്തോട് ഓർത്തുക. അവിടെ കൃഷി രീതികൾ, പല രീതിയിലുള്ള കൃഷി രീതികളാണ് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്തതിലേക്ക് പോയി കഴിഞ്ഞാൽ മനുഷ്യ ശരീരം അല്ലെങ്കിൽ ജീവശാസ്ത്രവും ബയോളജിക്കൽ പൊതു ആരോഗ്യം എന്ന് പറയുന്നത് നമുക്ക് സിലബസിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏതൊക്കെ ചാപ്റ്ററുകൾ നോക്കണം അല്ലേ? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് ബയോളജിയിലെ ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് നോക്കേണ്ടതെന്ന് ഓർത്ത് വെക്കണേ. ഏതൊക്കെയാണ്? ഒൻപതാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ പഠിക്കുക, ദഹനവും പോഷക സംവഹനവുമാണ് ഈ ഒരു ചാപ്റ്ററിനകത്ത് പഠിക്കേണ്ടത്. ദഹനവും പോഷക സംവഹനവുമാണ് ഈ ഒരു ചാപ്റ്ററിനകത്ത് പഠിക്കേണ്ടത്. ഇനി അടുത്തതിലേക്ക് വരാം. ഓക്കെ, ഒൻപതാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററോടെ നോക്കുക, ചലനത്തിന് പിന്നിലാണ്. ഒൻപതാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററിന്റെ പേരെന്താണ്? ചലനത്തിന് പിന്നിൽ അസ്ഥി അസ്ഥിയുമായിട്ട് ബന്ധപ്പെട്ട് പേശികളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇനി പത്താം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സംവേദങ്ങൾക്ക് പിന്നിൽ. ഓക്കെ, നമ്മുടെ സെൻസറി ഓർഗൻസിന്, നാഡീവ്യൂഹങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് പറയുന്നത്. Then അടുത്തത് പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ ജനിത ജീവന്റെ ജനിതകം എന്ന് പറയുന്ന ഡി എൻ എ കുറിച്ചാണ്. നിൻ പത്താം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ പഠിക്കുക, ജീവികളുടെ രാസസംവേദനം എന്ന് പറയുന്നത് ഹോർമോണുകളെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഏതൊക്കെ ഹോർമോൺ, അതിൻ്റെ ഡെഫിഷ്യൻസി ആയിട്ടുള്ള സിംറ്റംസ് എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് പത്താം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്ററിനകത്ത് പഠിക്കേണ്ടത്. ഇനി ആരോഗ്യത്തിലൂടെ ആ ആഹാരത്തിലൂടെ ആരോഗ്യം എന്ന് പറയുന്ന ആറാം ക്ലാസ്സിലെ ഒരു ചാപ്റ്ററാണ്, ആറാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണ്? പത്താം ക്ലാസ്സിലെ ഏതൊക്കെ ചാപ്റ്റർ പഠിക്കണം? പത്താം ക്ലാസ്സിലെ ഏതൊക്കെ ചാപ്റ്റർ പഠിക്കണം? പഠിച്ചേ പത്താം ക്ലാസ്സിൽ ഏതൊക്കെയാണ്? ആ ഒന്നാമത്തെ ചാപ്റ്റർ പഠിക്കുക, വൺ ഇമ്പോർട്ടൻ്റ് ആണ്. Then അടുത്ത മൂന്നാമത്തെ ചാപ്റ്റർ, മൂന്നാമത്തെ ചാപ്റ്റർ, then നാലാമത്തെ ചാപ്റ്റർ. ഓക്കെ, നാലാമത്തെ ചാപ്റ്റർ ഒന്ന് പഠിക്കുക, മൂന്ന് പഠിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. Then നാല്. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ ഒരു സ്ലൈഡിനകത്ത് പഠി പഠിക്കേണ്ട കാര്യങ്ങളാണ്. സോ കാര്യങ്ങൾ മനസ്സിലായോ പത്താം ക്ലാസ്സിലെ? ഇനി ഒൻപതാം ക്ലാസ്സിൽ ഏതൊക്കെയാണ് പഠിക്കേണ്ടത്? ഒൻപതാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ പഠിക്കുക, ഒന്നാമത്തെ അസ്ഥികളുമായിട്ട് ബന്ധപ്പെട്ട്, രണ്ടാമത്തത് ദഹനവുമായി ബന്ധപ്പെട്ട ചാപ്റ്ററാണ് രണ്ടാമത്തെ ചാപ്റ്റർ. Then clear ആയല്ലോ. Then അടുത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഏഴാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ പഠിക്കുക. ഏഴാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ. അതുപോലെ തന്നെ ആ ഏതാണ് വിളയിക്കാൻ നൂറ് മേനി എന്ന് പറയുന്നതാണ്, കാർഷിക വിളകളുമായിട്ട് ബന്ധപ്പെട്ടാണ് കേട്ടോ. Then അടുത്തത് നോക്കി വെക്കേണ്ട കാര്യങ്ങളാണ് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കുറച്ച് ചാപ്റ്ററുകളാണ്. പരിസ്ഥിതിയെ നോവിക്കാതെ എന്ന് പറയുന്ന ഏഴാം ക്ലാസ്സിലെ ഒൻപതാമത്തെ ചാപ്റ്ററാണ്. ഏഴാം ക്ലാസ്സിലെ ഒൻപതാമത്തെ ചാപ്റ്റർ ചാപ്റ്റർ. അതുപോലെ വൈവിധ്യത്തിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്ന എട്ടാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്ററാണ്. പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ടയാണ്. ഓക്കെ, എട്ടാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്ററാണ്. ഇനി അതുപോലെ തന്നെ ജീവശാസ്ത്രവും സാങ്കേതിക വൈവിധ്യവും എന്ന് പറയുന്ന പത്താം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ, പത്താം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്ററാണ്. സോ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു ഭാഗത്തിൽ നോക്കുക. ഇതിൻ്റെ ഒരു പി ഡി എഫ് വേണമെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ പോസ്റ്റ് ചെയ്തേക്കാം. അതിൻ്റെ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ എന്ത് ചെയ്യുക, ആ ലിങ്ക് വഴി പോവുക. അതിനകത്ത് ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇനി രസതന്ത്രത്തിനകത്ത് ഏതൊക്കെ ചാപ്റ്റർ വേണം, അല്ലെങ്കിൽ കെമിസ്ട്രിക്കകത്ത് ഏതൊക്കെ ചാപ്റ്റർ വേണം എന്ന് നോക്കിയാലോ. ഒന്നാമത് ഓക്കെ, ഒൻപതാം ക്ലാസ്സിലെ ചാപ്റ്ററിനകത്ത് പോവുകയാണെങ്കിൽ ആറ്റത്തിൻ്റെ ഘടന എന്ന് പറയുന്ന ചാപ്റ്റർ, ആറ്റത്തിൻ്റെ ഘടനയാണ് ഒൻപതാം ക്ലാസ്സിലെ ചാപ്റ്റർ ഒന്ന്. ഇനി അടുത്ത ലോഹങ്ങളും അലോഹങ്ങളും. ഓക്കെ, എട്ടാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്ററാണ്. അതുപോലെ തന്നെ പത്താം ക്ലാസ്സിൽ ലോഹങ്ങൾ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ കൂടെ ഉണ്ട്, ആറാമത്തെ ചാപ്റ്ററാണ് കേട്ടോ. എട്ടാം ക്ലാസ്സിൽ ആറാമത്തെ ചാപ്റ്റർ ലോഹങ്ങളും അലോഹങ്ങളും ക്ലാസിഫിക്കേഷൻ, അതിനെ കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ട് ലോഹങ്ങളെ കുറിച്ച് പറയുന്നതാണ് പത്താം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ. ഇനി ലോഹങ്ങളുടെയും സംയുക്തങ്ങളുടെയും പറ്റി പറയുന്ന ചാപ്റ്ററാണ് എട്ടാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററാണ്. ലോഹങ്ങളെയും സംയുക്തങ്ങളെയും കുറിച്ച് പറയുന്നത് എട്ടാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററാണ് എന്ന കാര്യം കൂടെ ഓർക്കുക. ഇനി അടുത്തത് പീരിയോഡിക് ടേബിളിനെ കുറിച്ച് പറയുന്നത് ഒൻപതാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ്. പീരിയോഡിക് ടേബിളിനെ പറ്റി പറയുന്നത് ഒൻപതാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ്. Then പത്താം ക്ലാസ്സിലും അതേപോലെ തന്നെ ഉണ്ട് പീരിയോഡിക് ടേബിളിൻ്റെ ഇലക്ട്രോൺ വിന്യാസം എന്ന് പറയുന്ന മൂന്നാമത്തെ ചാപ്റ്റർ ഉണ്ട് കേട്ടോ. പീരിയോഡിക് ടേബിളിൻ്റെ ഇലക്ട്രോൺ വിന്യാസം. അതുപോലെ പത്താം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ ഇമ്പോർട്ടൻ്റ് ആണ്. വ്യവസായ പ്രാധാന്യമുള്ള സംയുക്തങ്ങളെ പറ്റിയാണ് പത്താം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്ററാണ് വ്യവസായ പ്രാധാന്യമുള്ള സംയുക്തങ്ങളെ പറ്റി പറയുന്നത്. Then എട്ടാമത്തെ ചാപ്റ്റർ കൂടെ അറിഞ്ഞു വെക്കുക, പദാർത്ഥങ്ങളുടെ രാസ രസതന്ത്രം എട്ടാം ക്ലാസ്സിലെ പതിനഞ്ചാമത്തെ ചാപ്റ്ററാണ് വരുന്നത്. എന്താണ് പദാർത്ഥങ്ങളുടെ രാസ രസതന്ത്രം എന്ന് പറയുന്ന ചാപ്റ്റർ ഓർത്തു വെച്ചേക്കുക. ഇത്രയും ചാപ്റ്ററിൻ്റെ പേരുകൾ പഠിച്ചു വെക്കണേ, ഓർക്കുക. രാ ആറ്റത്തിൻ്റെ ഘടനയെ പറ്റി പഠിക്കണമെങ്കിൽ ഒൻപതാം ക്ലാസ്സിലെ ചാപ്റ്ററാണ്, ഒൻപതാം ക്ലാസ്സിലെ ചാപ്റ്റർ. ലോഹങ്ങളും അലോഹങ്ങളുമാണെങ്കിൽ രണ്ട് ചാപ്റ്റർ നോക്കണം, എട്ടാം ക്ലാസ്സിലെയും അതുപോലെ പത്താം ക്ലാസ്സിലെയും ചാപ്റ്റർ നോക്കിക്കോണം. അതുപോലെ ലോഹങ്ങളുടെ അതുപോലെ മൂലകങ്ങളും സംയുക്തങ്ങളുമാണെങ്കിൽ എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റർ. പീരിയോഡിക് ടേബിൾ ആണെങ്കിൽ രണ്ട് ചാപ്റ്റർ നോക്കിക്കോണം, ഒൻപതാം ക്ലാസ്സിലെ പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ നോക്കിക്കോണം. ഇനി വ്യവസായമായിട്ടുള്ള സംയുക്തങ്ങളാണെങ്കിൽ പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ നോക്കിക്കോണം. ഇമ്പോർട്ടൻ്റ് ആണ്, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഏറ്റവും കൂടുതൽ വരുന്ന ചാപ്റ്റേഴ്സുകളാണിത്. ഇനി അടുത്ത ഫിസിക്സിലേക്ക് പോകാം. ലാസ്റ്റ് ഭാഗമായ ഫിസിക്സിൽ ഓക്കെ, ഒൻപതാം ക്ലാസ്സിലെ പ്രവൃത്തിയും ഊർജ്ജവും എന്ന് പറയുന്ന ആറാം ക്ലാസ്സിലെ ചാപ്റ്റർ, ആറാമത്തെ ചാപ്റ്ററാണ്. ഒൻപതാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്ററാണ് പ്രവൃത്തിയും ഊർജ്ജവും. ഇനി ഊർജ്ജവും സ്രോതസ്സുകളും പറഞ്ഞ അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്ററാണ്. ഊർജ്ജവും സ്രോതസ്സും അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റർ, അഞ്ചാം ക്ലാസ്സിലെയാണ്, അഞ്ചാം ക്ലാസ്സിലെ. ഇനി താപം നിത്യജീവിതത്തിൽ ഏഴാം ക്ലാസ്സിലെ ചാപ്റ്ററാണ്. താപം നിത്യജീവിതത്തിൽ ഏഴാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്ററാണെന്ന് ഓർക്കുക. ഇനി ചലനവും ബലവും അത് എട്ടാം ക്ലാസ്സിലെ ചാപ്റ്ററാണ്. എട്ടാം ക്ലാസ്സിലെ രണ്ടാമത്തെയാണ്, ഫിസിക്സിൻ്റെ രണ്ടാമത്തെ ചാപ്റ്ററാണ് ചലനവും ബലവും എന്ന് പറയുന്നത്. മർദ്ദം എട്ടാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. മർദ്ദം എട്ടാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ്. പ്ലവക്ഷമ ബലം, പ്ലവക്ഷമ ബലം വരുന്നത് ഒൻപതാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചലനമാണ്, അഞ്ചാമത്തെ ചാപ്റ്റർ കേട്ടോ. ഒൻപതാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററാണ്. ചലനം നിത്യജീവിതത്തിൽ ആറാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററാണ്. ചലനം നിത്യജീവിതത്തിൽ ആറാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ. അതുപോലെ ചലന സമവാക്യങ്ങൾ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ചലന സമവാക്യങ്ങൾ ഏതൊക്കെയാണ്? ഒൻപതാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്ററിനകത്തുണ്ട്. അതുപോലെ ആ ചലന നിയമങ്ങളാണെങ്കിൽ ഒൻപതാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കിടക്കുവാണ്, അല്ലെങ്കിൽ രണ്ടും കൂടെ ചേർത്ത് പഠിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഗുണമായിരിക്കും. Then ഗുരുത്വാകർഷണം ഓൾറെഡി പല ക്വസ്റ്റ്യനുകൾ വന്നിട്ടുള്ള ചാപ്റ്ററാണ് ഗുരുത്വാകർഷണം. ആ ഏതാണ്? ഒൻപതാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്ററാണ്. ഒൻപതാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്ററാണ്. Then അടുത്തത് ആ പ്രകാശം പ്രതി പ്രതിപതിക്കുമ്പോൾ, ഓക്കെ, ഏതാണ്? ആ ഏഴാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്ററാണ്. Then എട്ടാം ക്ലാസ്സിലെ ഗോളീയ ദർപ്പണങ്ങൾ എന്ന് പറഞ്ഞാൽ മിററുമായിട്ട് ബന്ധപ്പെട്ട ചാപ്റ്ററാണ് എട്ടാം ക്ലാസ്സിലെ പന്ത്രണ്ടാമത്തെ ചാപ്റ്റർ, ഗോളീയ ദർപ്പണം. അപ്പോൾ പ്രകാശം പ്രതിധരിക്കുമ്പോൾ എന്ന് പറയുന്നത് ഏഴാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്ററും ഗോളീയ ദർപ്പണം എട്ടാം ക്ലാസ്സിലെ പന്ത്രണ്ടാമത്തെ ചാപ്റ്ററുമാണ്. അതുപോലെ പ്രകാശത്തിൻ്റെ ആ അപവർത്തനം എന്ന് പറയുന്നത് ഒൻപതാം ക്ലാസ്സിൻ്റെ ഒന്നാമത്തെ ചാപ്റ്ററാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഒൻപതാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ്. ശബ്ദം എന്ന് പറയുന്നത് ഒൻപതാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററാണ്. ഇനി ശബ്ദ തരംഗങ്ങൾ എന്നുണ്ട് ഒൻപതാം ക്ലാസ്സിലെ പത്താം ക്ലാസ്സിലെ ഒന്ന്. ഇതിൻ്റെ കണ്ടിന്യൂഷനാണ് ഏതാ? പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ ശബ്ദത്തിൻ്റെ കണ്ടിന്യൂഷനാണ് വരുന്നത്. ശബ്ദ തരംഗങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ചാപ്റ്ററാണ് പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ. ഇനി ലെൻസുകളെ പറ്റി പറയുന്നത് പത്താം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ്. പ്രകാശവുമായിട്ട് ബന്ധപ്പെട്ട് പത്താം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ. കാഴ്ചകളും വർണ്ണങ്ങളെയും പറ്റി പറയുന്നത് പത്താം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ്. കാഴ്ചകളും വർണ്ണങ്ങളെ പറ്റി പറയുന്നത് പച്ച പത്താം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ്. കയ്യെത്തും ദൂരത്തെ ആകാശം എന്ന് പറയുന്നത് അഞ്ചാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററാണ്. കയ്യെത്തും ദൂരം എന്ന് പറയുന്നത് അഞ്ചാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ ആണെന്ന് ഓർക്കുക. ആകാശ വിസ്മയങ്ങൾ ഏഴാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററാണ്. ആകാശ വിസ്മയങ്ങൾ ഏഴാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററാണ് എന്ന കാര്യം കൂടെ ഓർക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇതിനകത്ത് നല്ല മാർക്കുകൾ കയറാൻ പറ്റും. സോ ഇതിൻ്റെ പി ഡി എഫ് ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്തേക്കാം.